ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പം ഇന്ന് പാഷ്യോ ക്ലീനിങ്ങിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇതുവരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, എന്നാലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ ദാ പാഷ്യോ ഈ കോലത്തിലായിട്ടോ. നമ്മൾ ഒരുപാട് ദിവസമായി, ഒരാഴ്ചയായിട്ടോ വർക്ക് തുടങ്ങിയിട്ട്. അന്ന് മുതൽ ഇവിടെ വൃത്തികേടായി കിടക്കുകയാണ്. എനിക്ക് പിന്നെ വൃത്തികേടായി കിടക്കണ ഒരു നെഗറ്റീവ് എനർജിയാണ്. അതാണ് പിന്നെ ആരെയും കിട്ടിയില്ല. ശശിയേട്ടനെ വിളിച്ചു, പക്ഷേ ശശിയേട്ടന് ഒരു അർജൻറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ ഇന്നത്തെ ഒരു ദിവസം കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങനെ ക്ലീൻ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റെപ്പിലുള്ള പ്ലാന്റ്സ് മാറ്റി അവിടെയും കൂടി ക്ലീൻ ചെയ്യാനുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. നമ്മുടെ ഇവിടെ പണി തുടങ്ങിയപ്പോൾ പ്ലാന്റ്സൊക്കെ സ്റ്റെപ്പുമ്മിലേക്ക് കയറ്റി വെച്ചതായിരുന്നു. അധികം വെയിൽ പറ്റാത്ത പ്ലാന്റ്സ് ആണല്ലോ, അപ്പോൾ മുറ്റത്ത് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ സ്റ്റെപ്പിലേക്ക് കയറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ മാറ്റ് ഒക്കെ നിവർത്തി മാറ്റൊക്കെ ക്ലീനാക്കി അതിന്റെ ശേഷം കേട്ടോ ഞാൻ സ്റ്റെപ്പ് ക്ലീൻ ആക്കുന്നത്. അവിടെ ക്ലീൻ ആക്കിയതിന് ശേഷം അങ്ങോട്ട് ഇറക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇൻഡസ്ട്രിയൽ വർക്ക് ആയതുകൊണ്ട് തന്നെ ഒരുപാട് സ്ക്രൂവും അതേപോലെ GI പൈപ്പിന്റെ കട്ടിങ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാലിലൊക്കെ കയറുമല്ലോ. അപ്പോൾ ഞാൻ 3-4 റൗണ്ടായിട്ട് ഹെയർ അടിച്ചിട്ടാണ് കട്ടന്റെ സൈഡിൽ നിന്നും ഇടയിൽ നിന്നൊക്കെ ആ ഒരു പീസുകളൊക്കെ റിമൂവ് ചെയ്തെടുത്തത് കേട്ടോ. ഇന്ന് രാവിലെ തുടങ്ങിയ പണിയാണ്. അപ്പോഴൊന്നും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി വീഡിയോ എടുക്കാമെന്ന്. ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. രാവിലെ ഞാൻ ആ ഒരു നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, ഒരു സ്റ്റോറേജ് ഗാർഡനിങ്ങിന്റെ സാധനങ്ങളൊക്കെ വെക്കണം, അതിന്റെ ഉള്ളിൽ സ്റ്റാൻഡ് അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുമ്മ എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇനി പെയിൻ്റ് അടിച്ചിട്ട് വേണം. പക്ഷേ പെയിൻ്റ് അടിക്കാനുള്ള പ്ലാൻ ഇപ്പം ഇല്ല കേട്ടോ. എന്താ പറയുക, മടുത്തു പോയി. ഒരാഴ്ചയായില്ലേ. നല്ല മഴയായിരുന്നല്ലോ. അപ്പോൾ കറണ്ട് ഇല്ലാത്ത കാരണം കുറേ ഡിലേ ആയി. പിന്നെ പണിക്കാരെ കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ കുറേ സത്യം പറഞ്ഞാൽ 4 ദിവസത്തെ 4.5 ദിവസത്തെ കേട്ടോ. ഒരു ദിവസം ഒരു ഉച്ച വരെ പണിയെടുത്തിട്ട് കറണ്ട് ഇല്ലാതെ കറണ്ട് വെയിറ്റ് ചെയ്ത് വരാതെ പോയിട്ടോ. അങ്ങനെ 4 ദിവസത്തെ വർക്കേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ 8 ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പോൾ 8 ദിവസം കഴിഞ്ഞു ഓൾമോസ്റ്റ്.
8 ദിവസമായി. അപ്പോൾ അത്രയും ദിവസം ഇങ്ങനെ വൃത്തികേടായി കിടക്കലും ആകെ ഒരു അസ്വസ്ഥതയൊക്കെ കൂടായി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പെയിൻറ്റിങ് ഇപ്പോൾ നോക്കണില്ല കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് റമദാനൊക്കെ ആകുമ്പോക്കിന് ആ ഒരു സ്റ്റോറിൻ്റെ ഉള്ളിൽ ആ പെയിൻ്റ് അടിക്കാനുള്ളൂ കേട്ടോ. ഇവിടെ ഞാൻ പെയിൻ്റ് അടിക്കാനുള്ള പ്ലാനൊന്നുമില്ല. ഇവിടെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ വാൾപേപ്പർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ആ ഒരു മുറ്റത്തുള്ള മതിലുകളാണല്ലോ പുള്ളിക്ക് വന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തികേടുകളുണ്ട്. അപ്പോൾ വാൾപേപ്പർ ഒട്ടിക്കാമെന്ന് വിചാരിക്കുന്നത്. വാൾപേപ്പർ ആയാൽ പിന്നെ പ്ലാന്റ്സൊക്കെ നനക്കുമ്പോഴൊക്കെ നനഞ്ഞാലും പ്രശ്നമില്ലല്ലോ, മണ്ണ് തെറിച്ചാലും ഒന്നും പ്രശ്നമില്ല. അപ്പോൾ വാൾപേപ്പർ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. വരുന്ന വഴി ഞാൻ കാണിക്കട്ടെ. അങ്ങനെ തുടർന്ന് വീഡിയോസിൽ ഞാൻ കാണിക്കാം വാൾപേപ്പർ ചെയ്യുന്നത്. അത് പറഞ്ഞപ്പോഴാണ് വാൾപേപ്പറിനെ കുറിച്ച് കുറേ സംശയങ്ങൾ ഓരോരുത്തർക്കുണ്ട് കേട്ടോ. ഞാൻ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് റിമൂവ് ചെയ്യുമ്പോൾ ക്ലീനായിട്ട് പോരുമോയെന്ന് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മറുപടി അത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഇപ്പോൾ വീഡിയോസിൽ അതിനൊക്കെയുള്ള മറുപടി ഞാൻ അങ്ങനെ പറയണം കേട്ടോ, അല്ലാതെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. വാൾപേപ്പർ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ തീരെ തിന്നായിട്ടുള്ള ചില വാൾപേപ്പർ ഉണ്ടാവും, ഉള്ളിൽ സിൽവർ കളറായിട്ടുള്ളത്. അത് ചിലപ്പോൾ സിൽവർ കോട്ടിങ് അതിന് നിന്നുടായില്ല, അത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. സൂക്ഷ്മമായിട്ട് റിമൂവ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ അങ്ങനത്തെ വാൾപേപ്പർ ആണെങ്കിൽ റിമൂവ് ചെയ്യുമ്പോൾ പോരുന്നില്ലെങ്കിൽ നമ്മൾ ഹെയർ ഡ്രയറോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ക്ലിയർ ആയിട്ട് തന്നെ പോരും കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള വാൾപേപ്പർ കൗണ്ടർ ടോപ്പിക്ക് ആയിട്ടുള്ള PVC വാൾപേപ്പറാണ് കേട്ടോ. അതും സാധാരണ വാൾപേപ്പറും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് കുറച്ചും കൂടി ഒരു തിക്കായിട്ടുള്ള ഒരു വാൾപേപ്പറാണ്. അതെന്തായാലും ക്ലീൻ ആയിട്ട് തന്നെ പോരും. നല്ല സിമ്പിളായിട്ട് എടുക്കാനും പറ്റും കേട്ടോ. എടുക്കാം, സിമ്പിളായിട്ട് അങ്ങനെ പോരല്ല, പക്ഷെ നമുക്ക് തന്നെ ഒരു എൻഡിൽ നിന്ന് ഇങ്ങോട്ട് തുടങ്ങിയാൽ റിമൂവ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആരെയും ഹെൽപ്പൊന്നും വേണ്ട. അത് കരുതി പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു പോരുന്നല്ല കേട്ടോ. അതേപോലെ കുറച്ച് ഫ്രണ്ട്സ് സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചില ഭാഗങ്ങൾ സിങ്കിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ വേറിട്ട് പോരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാനൊരു ടിപ്സ് പറഞ്ഞുതരാം. അങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ച ഭാഗം ചില എൻഡ് ഭാഗങ്ങളൊക്കെ, പ്രത്യേകിച്ച് സിങ്കിൻ്റെ ഭാഗമൊക്കെ എപ്പോഴും നല്ല ഡ്രൈ ആക്കിയിട്ട് സ്റ്റിക്ക് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നല്ല സ്റ്റിക്ക് ആവുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ പറഞ്ഞു പോരുകയല്ല. എൻ്റെ സിങ്കിൻ്റെ സൈഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതുവരെ റിമൂവ് ആയി വന്നിട്ടേ ഇല്ല. ഇപ്പം 6 മാസം കവർ ചെയ്തു കേട്ടോ. സ്ഥിരം യൂസ് ചെയ്യുന്ന കിച്ചണാണ്, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഇനി അങ്ങനെ വരികയാണെങ്കിൽ ഉള്ളൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഫാൻസി ഐറ്റംസൊക്കെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ഗ്ലൂ വാങ്ങും. ഒരു 5000 7000 അങ്ങനെ എന്തോ നമ്പറിലാണ് വരിക. ഇനിയിപ്പോൾ ക്ലിയർ ആയിട്ട് വേണമെങ്കിൽ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ആ ഗമ്മ് എടുത്ത് നോക്കാനുള്ള ഒരു ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ആ ഗമ്മ് വാങ്ങിയിട്ട് നമ്മൾ എയർബോ ഒക്കെ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങുമല്ലോ. എയർബോ ഒക്കെ ഉണ്ടാക്കുന്നവർ, അതേപോലെ ഡ്രസ്സിൽ സീക്വൻസ് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗ്ലാസ് വർക്ക് ചെയ്യുന്നവർ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ വാങ്ങുന്ന നമ്മളെ ബട്ടൺ ഹൗസിലൊക്കെ കിട്ടും. ആ ഒരു ഗമ്മ് വാങ്ങുകയാണെങ്കിൽ അത് നല്ല അപ്ലൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പോരുകയേ ഇല്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു മതിലൊക്കെ ഞാൻ വൃത്തിയാക്കി എടുത്തതാട്ടോ. ഞാൻ കഴുകി എടുത്തതാണ് ഇന്നത്തെ ഫുള്ള് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞിപ്പോൾ വൈകുന്നേരമായിട്ടുണ്ട് കേട്ടോ. നല്ല വൈകുന്നേരമായിട്ടുണ്ട്. ദാ ഈ ഒരു കണ്ടീഷനിലായിട്ടുണ്ട്. നമ്മൾ രണ്ട് ഭാഗം ട്രാൻസ്പെറൻറ്റ് ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ചെടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ല വെളിച്ചം ഉണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് ചെയറും നമ്മൾ ഓൺലൈനിൽ വാങ്ങി വെച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ ചെയ്തെടുത്തപ്പോൾ ഈ മാറ്റിൽ ഇട്ടിരിക്കാൻ വേണ്ടി ചെയ്തെടുത്തത്. പക്ഷേ നമുക്ക് സ്ഥലം അധികം ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു മാറ്റ് ഇട്ടാൽ അതുവരെ ആണായിരുന്നല്ലോ ഈ ഒരു പാഷ്യോ ഉണ്ടായിരുന്നത്. ഇവിടുന്ന് പിന്നെ ഒരു എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണല്ലോ. ഇതാണ് കേട്ടോ ഒരു സ്റ്റോർ ഭാഗം. ഇവിടെ നമ്മൾ ഗാർഡനിങ്ങിൻ്റെ സാധനങ്ങൾ, അതേപോലെ എക്സ്ട്രാ വരുന്ന മാറ്റുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ബാത്റൂമിൻ്റെ ഡോറിലൊക്കെ ഇടുന്ന അങ്ങനത്തെ മാറ്റുകൾ, പിന്നെ മൺവെട്ടി, അങ്ങനത്തെ സാധനങ്ങൾ ഒക്കെയാണ് കേട്ടോ വെക്കാറുള്ളത്. അതിൻ്റെ ഉള്ളിൽ പെയിൻറ്റ് ചെയ്തിട്ടില്ല, പെയിൻറ്റ് ചെയ്യണം. ഈ ഭാഗമൊക്കെ ഇനിയിപ്പോൾ ഞാൻ വാൾപേപ്പർ ചെയ്യായിരിക്കും ചെയ്യേണ്ടാവുക. എനിക്ക് പെയിൻറ്റ് ചെയ്യണേനേക്കാളും അതാണ് നല്ലതെന്നാണ് തോന്നിയത് കേട്ടോ. അത് കഴിഞ്ഞ് മടുത്തപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മുളക് നല്ലോണം മൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നു, വഴുതന ഉണ്ടായിരുന്നു. അത് പറിക്കാനായിട്ട് പോയിട്ടാണ്. ഇതൊരു ടിപ്സാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിങ്ങനെ മടുത്തിരിക്കുമ്പോൾ നമുക്ക് ആകെ ഇതാവുകയാണെങ്കിൽ അപ്പം ആ ജോലി നമ്മൾ നിർത്തി വെക്കണം. അന്ന് തന്നെ അത് തീർക്കണം, അല്ലെങ്കിൽ ഇത്ര ടൈം കൊണ്ട് തന്നെ അത് തീർക്കണം എന്നുള്ള വാശിയൊന്നും വേണ്ട. മടുത്തു എന്ന് കണ്ടാൽ അപ്പം അത് നിർത്തി വെക്കുക, വേറെ എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ജോലിക്ക് പോവുക. അങ്ങനെ ഞാൻ അത് നിർത്തി വെച്ചിട്ട് ഈ ജോലിക്ക് വന്നിട്ട് സ്റ്റെപ്പൊക്കെ ഞാൻ ഓൾമോസ്റ്റ് ക്ലിയർ ചെയ്തു. ഇനിയിപ്പോൾ ഉള്ളത് സിങ്കിൻ്റെ ഭാഗം ഒന്ന് നല്ലോണം കെമിക്കലിട്ട് കഴുകണം. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പോർഷനും ക്ലിയർ ചെയ്തെടുക്കണം. കുറച്ച് പിന്നെ കുറച്ച് വേസ്റ്റ് പിന്നെ അതൊക്കെ ക്ലിയർ ചെയ്യാനുണ്ട് കേട്ടോ, ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാല്ലാ ഇനിയിപ്പോൾ നാളെ ആയിരിക്കും ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ മടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പം നിർത്തണം. അല്ലാതെ നമ്മളിത് തീർത്തിട്ടേ അടങ്ങുമെന്ന് പറഞ്ഞ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ജോലി ഒരിക്കലും പെർഫെക്റ്റ് ആവില്ല കേട്ടോ. പെർഫെക്ഷൻ ആഗ്രഹിക്കുന്നവരെ കാര്യം ഞാൻ പറയുന്നത്. എനിക്ക് എന്ത് ജോലി ചെയ്യണമെങ്കിലും അതതിൻ്റെ പെർഫെക്ഷനോട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്നതാണ്. മടുത്തു കഴിഞ്ഞാൽ ഞാൻ നിർത്തും. അതുപോലെ തന്നെ ഞാൻ പ്രയോഗിക്കുന്ന ഒരു ടിപ്സാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങാൻ മടിയാവുമ്പോൾ ഞാൻ ജോലി തുടങ്ങൽ എനിക്കിഷ്ടപ്പെട്ട ജോലി ചെയ്തിട്ടാണ്. ഇത് മുന്നേ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഗാർഡനിങ്ങും ഒക്കെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അതുമ്മ തുടങ്ങും. അപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിളേ ഉണ്ടാവുള്ളൂ, പിന്നെ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അതേപോലെ തന്നെ മ്യൂസിക് എന്തെങ്കിലും പ്ലേ ചെയ്തിട്ട്, അല്ലെങ്കിൽ മോട്ടിവേഷൻ സ്പീച്ചോ ഒക്കെ പ്ലേ ചെയ്തിട്ട് അത് കേട്ടിട്ട് അങ്ങനെ, അല്ലെങ്കിൽ ഖുർആന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലേ ചെയ്തിട്ട് അത് കേട്ടിട്ട് ഇങ്ങനെ വർക്ക് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ജോലികളിങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ മൈൻഡ് ഇങ്ങനെ റിലാക്സ് ആയിട്ട് പല ഇതിലിങ്ങനെ എന്തോ ഇതിലിങ്ങനെ ചെയ്തു അങ്ങനെ പോയിക്കോളും.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് മുളകൊക്കെ നല്ലോണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു ഡ്രമ്മിൽ ഒരു 5-6 തൈ ഒന്നിച്ച് വെച്ച് കൊടുത്തിരുന്നു. നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള തൈകളായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒരു ഡ്രമ്മിൽ അത്യാവശ്യം ഒരു 5-6 മുളക് തൈ ഒക്കെ വെച്ചാൽ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് കിട്ടും കേട്ടോ. അതേപോലെ തന്നെ വഴുതനയും ഒരുപാട് പ്രാവശ്യം നമ്മൾ പറിച്ചുണ്ടാക്കി ഓരോ ഓരോ പ്രാവശ്യം ഒന്ന് ഇടവിട്ട ദിവസങ്ങളിലൊക്കെ ഒരു നേരം ഉണ്ടാക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതുമ്പോൾ 2-3 എണ്ണമാണ് ബാക്കിയുള്ളൂ. വയലറ്റ് വഴുതനയാണ് കേട്ടോ. അപ്പോൾ അതും എടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി തൈ ആകെ 4 എണ്ണമാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ പറിച്ചു വെക്കാൻ വൈകിട്ട് ആകെ അതായിരുന്നു. അപ്പോൾ അത് താഴെ തട്ടിക്കിടന്നിട്ട് കുറച്ച് തക്കാളി കേടായി പോയിട്ടുണ്ട്. എന്നാലും അതിന്മേൽ 2-3 എണ്ണം പറിക്കാനായിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുറച്ചൊക്കെ പറിച്ചു. സത്യം പറഞ്ഞാൽ ഇതേപോലെ ഓരോ ഡ്രമ്മിലേക്കുള്ളതൊക്കെ മതി കേട്ടോ, നമ്മളാവശ്യത്തിന് അത്യാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ. ഇനിയിപ്പോൾ ഒരു ഡ്രമ്മ് ഞാൻ മണ്ണ് ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി നടണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിന്റെ തൈ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഞ്ചി കുറേ കിട്ടിയിട്ടൊന്നുമല്ല, എന്നാലും എനിക്കിഷ്ടമാണ് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ പറഞ്ഞത് ആരും മറക്കണ്ട, കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. കമൻറ്റ് എന്തായാലും ചെയ്യണം. കഴിഞ്ഞ വീഡിയോക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. പുതിയ കുറേ സബ്സ്ക്രൈബേഴ്സ്, ഒരു 10-200 200-ന്റെ മേലായിട്ട് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ ഒരു വീക്കിൽ വന്നിട്ടുണ്ട്. എല്ലാവർക്കും ബിഗ് ബിഗ് thanks. അപ്പോൾ പുതിയ വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ എന്റെ വാം welcome. അപ്പോൾ വ്ളോഗ് തുടർന്നും കാണാം. ഇനിയൊരു വീണ്ടും ഒരു വ്ളോഗായിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ.